രോഗശാന്തി. ശരീരത്തിനെ തളർത്താൻ രോഗത്തിനായേക്കാം, പക്ഷേ മനസ്സിനെ തളർത്താൻ നിങ്ങൾ അനുവദിക്കരുത്. പ്രിയ സുഹൃത്തെ, നിങ്ങളിപ്പോൾ ഒരുപക്ഷേ ശാരീരികമായ ഒരു ബുദ്ധിമുട്ടിലൂടെ, ഒരു അസുഖത്തിലൂടെ കടന്നുപോകുകയായിരിക്കും. ശരീരത്തിന് വേദനയും ക്ഷീണവും ഉണ്ടാകുമ്പോൾ മനസ്സ് തളർന്നു പോകുന്ന സ്വഭാവമാണ് നിങ്ങൾക്ക്. എന്താണ് ഇങ്ങനെ സംഭവിച്ചത്, ഇത് എപ്പോൾ മാറും എന്നൊക്കെയുള്ള നിരാശപ്പെടുത്തുന്ന ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുമുണ്ടാകും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആചാര്യ ചാണക്യന്റെ ഉപദേശങ്ങളാണ്. ചാണക്യൻ ഒരു വൈദ്യനായിരുന്നില്ല, പക്ഷേ അദ്ദേഹം മനസ്സിന്റെ ശക്തിയെക്കുറിച്ചും പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കണം എന്നതിനെക്കുറിച്ചും വ്യക്തമായി പഠിപ്പിച്ച ഒരു ഗുരുവായിരുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ചാണക്യന്റെ ചില ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ ഒരു പുതിയ ഉണർവ് നൽകുവാൻ സഹായിക്കും. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവും മിത്രവും പുറത്തല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. അത് നിങ്ങളുടെ ഭയവും നിഷേധാത്മക ചിന്തകളുമാണ്. അസുഖം വന്നിരിക്കുമ്പോൾ നമ്മുടെ യഥാർത്ഥ ശത്രു ആ വൈറസോ അണുബാധയോ മാത്രമല്ല, അതോടൊപ്പം വളരുന്ന ഭയവും നിരാശയുമാണ്. എനിക്കിത് മാറില്ലേ, ഞാൻ തീർത്തും തളർന്നുപോയി എന്ന ചിന്തയാണ് ഏറ്റവും അപകടകാരി. ചാണക്യൻ പഠിപ്പിക്കുന്നത് ഇതാണ്: മനസ്സിനെ ആദ്യം കീഴടക്കുക. നിങ്ങളുടെ മനസ്സ് ശക്തനാണെങ്കിൽ ഏത് ശാരീരിക അസ്വസ്ഥതയെയും നേരിടുവാനുള്ള ഇരട്ടി ശക്തി ശരീരത്തിന് ലഭിക്കും. ഈ നിമിഷം നിങ്ങളുടെ ഉള്ളിലെ ഭയത്തെ തിരിച്ചറിയുക. അതിനോട് പറയുക, നീ എന്റെ സുഹൃത്തല്ല, പകരം നിങ്ങളുടെ ഏറ്റവും വലിയ മിത്രമായ ആത്മവിശ്വാസത്തെ ഒപ്പം നിർത്തുക. ഞാൻ സുഖം പ്രാപിക്കും, ഞാൻ ഇതിനെ അതിജീവിക്കുമെന്ന് മനസ്സിനെ വീണ്ടും വീണ്ടും പറഞ്ഞു പഠിപ്പിക്കുക. ഏതൊരു വിജയത്തിനു പിന്നിലും കൃത്യമായ ഒരു അച്ചടക്കമുണ്ട്. ആ അച്ചടക്കം ആവശ്യമാണെന്ന് ചാണക്യൻ വിശ്വസിച്ചു. ഇപ്പോൾ നിങ്ങളുടെ വിജയം ആരോഗ്യം വീണ്ടെടുക്കുക എന്നതാണ്. അതിന് അച്ചടക്കം വേണം. കൃത്യസമയത്ത് മരുന്ന് കഴിക്കുക. ഇത് രോഗത്തോടുള്ള നിങ്ങളുടെ യുദ്ധത്തിലെ ആദ്യത്തെ പടിയാണ്. ശരിയായ വിശ്രമം. ശരിയായ വിശ്രമം കൊണ്ട് ശരീരം സ്വയം സുഖപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ അതിന് വിശ്രമം നൽകുക. അതൊരു അലസതയല്ല, അതൊരു ചികിത്സയാണ്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന ആഹാരം മാത്രം കഴിക്കുക. അച്ചടക്കമില്ലാത്തവന് ജീവിതത്തിൽ ഒന്നും നേടാനാവില്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം ആരോഗ്യമാണ്. അതിനായി സ്വയം ചിട്ട കൊണ്ടുവരിക. മടുപ്പ് തോന്നിയാലും ആ അച്ചടക്കം പാലിക്കുക. ഓരോ തവണ മരുന്ന് കഴിക്കുമ്പോഴും ഓർക്കുക, നിങ്ങൾ വിജയത്തിലേക്ക് ഒരു പടി കൂടി അടുക്കുകയാണ്. ചാണക്യനീതിയിലെ ഒരു പ്രധാനമായ ഭാഗമാണ് ക്ഷമ, പേഷ്യൻസ്. വിത്ത് നട്ട ഉടനെ മരമുണ്ടാകില്ല, അതിന് സമയമെടുക്കും. അതുപോലെയാണ് രോഗശാന്തിയും. നിങ്ങൾ മരുന്ന് കഴിച്ച ഉടൻ അസുഖം പൂർണ്ണമായി മാറില്ല. ശരീരത്തിന് സുഖം പ്രാപിക്കുവാൻ അതിൻ്റെതായ സമയം ആവശ്യമാണ്. പലപ്പോഴും നമ്മൾ അക്ഷമരാകും. ഇതുവരെ മാറിയില്ലല്ലോ എന്ന് കരുതി നിരാശരുമാകും. ചാണക്യൻ പഠിപ്പിക്കുന്നു, ക്ഷമയോടെ കാത്തിരിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. നിങ്ങളുടെ ശരീരം ഇപ്പോൾ ഒരു യുദ്ധം ജയിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് സമയം കൊടുക്കൂ. ധൃതി കാണിക്കാതെ ഓരോ ദിവസവും ഉണ്ടാകുന്ന ചെറിയ പുരോഗതിയെ, ഇന്നലെ ഉണ്ടായിരുന്നതിനേക്കാൾ അല്പം ആശ്വാസം ഇന്നുണ്ടായോ, അത് അംഗീകരിക്കുക. ക്ഷമയോടെ ഇരിക്കുക.
നമുക്ക് അസുഖം വരുമ്പോൾ നമ്മൾ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്നു. ജോലിക്ക് പോകുവാൻ കഴിയില്ല, മറ്റുള്ളവരുമായി ഇടപഴകുവാൻ കഴിയില്ല, നമ്മൾ ഒറ്റപ്പെടുന്നു. ചാണക്യൻ പറയുന്നു, ഓരോ പ്രതിസന്ധിയിലും ഒരവസരം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ വിശ്രമ സമയം ഈ നഷ്ടപ്പെട്ട സമയമായി കാണരുത്. ഇതൊരു അവസരമാണ്. എന്തിനുള്ള അവസരം? ആത്മപരിശോധനയ്ക്ക്, സെൽഫ് റിഫ്ലക്ഷൻ. നമ്മൾ ഓടിക്കൊണ്ടിരുന്നപ്പോൾ ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, നല്ല പുസ്തകങ്ങൾ വായിക്കാൻ, അറിവ് നേടാൻ, ബന്ധങ്ങളെ വിലയിരുത്തുവാൻ. ഈ സമയത്ത് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഭാവി ആസൂത്രണം ചെയ്യാൻ, ആരോഗ്യം വീണ്ടെടുക്കുമ്പോൾ എന്തെല്ലാം നല്ല ശീലങ്ങൾ തുടങ്ങണം എന്ന് പ്ലാൻ ചെയ്യാൻ. ഈ രോഗം നിങ്ങളെ തളർത്താനല്ല വന്നത്. ഒരുപക്ഷെ ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധയോടെ ആരോഗ്യത്തോടെ മുന്നോട്ടു പോകുവാൻ നിങ്ങളെ പഠിപ്പിക്കാനാവും. ഈ പോസ് ബട്ടൺ ജീവിതം റീസെറ്റ് ചെയ്യാനുള്ള അവസരമാണ്. സുഹൃത്തെ, ആചാര്യ ചാണക്യന്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. സിംഹം പതുങ്ങുന്നത് ഭയന്നിട്ടല്ല, മറിച്ച് ഇരട്ടി ശക്തിയോടെ കുതിക്കാനാണ്. നിങ്ങളുടെ ഈ വിശ്രമം, ഈ പിൻവാങ്ങൽ ഒരു പരാജയമല്ല. ഇത് പൂർവാധികം ശക്തിയോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. നിങ്ങളുടെ മനസ്സിനെ ശക്തമായി നിലനിർത്തുക, അച്ചടക്കം പാലിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ ശരീരം നിങ്ങളോട് നന്ദി പറയും. നിങ്ങൾ വളരെ വേഗത്തിൽ സുഖം പ്രാപിക്കും. ഈ അസുഖത്തെ നിങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും. ശക്തമായി തിരിച്ചുവരിക. എല്ലാവിധ ആശംസകളും.